വീഡിയോ അഖിൽ മാരാർ പ്രചരിക്കുന്നതാണ് റോക്കി പറഞ്ഞു വരുന്നതാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാനൊരു കാര്യം പറയാം. ഇപ്പം ലാസ്റ്റ് അഖിൽ ഉന്നയിച്ച ഒരു ആരോപണം ബിഗ് ബോസിൽ കാസ്റ്റിംഗ് കോച്ച് നടക്കുന്നുണ്ട് എന്നുള്ള സംഭവങ്ങളെ കുറിച്ചിട്ട് ഒരു ഭയങ്കരമായിട്ട് പ്രസ്താവന നടത്തി. ആ പ്രസ്താവന നടത്തിയിട്ട് അതിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു പണിഷ്മെന്റ് വാങ്ങിച്ചു കൊടുക്കാനോ ആ പ്രസ്താവനയിലൂടെ ഒരാൾക്ക് ഒരു എന്തെങ്കിലും ഒരു പുതു ഒരു സമൂഹത്തിനോട് നല്ലത് ഉണ്ടാക്കാനോ ഒന്നും പറ്റിയിട്ടില്ല അല്ലേ?
ഭയങ്കര തടിയാ.
നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും. അതിലൂടെ ആർക്കാണ് നേട്ടം ഉണ്ടായെന്നുള്ള കാര്യം ചിന്തിച്ചാൽ മനസ്സിലാവും. ഷോയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി. പക്ഷെ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ പബ്ലിസിറ്റി ആവട്ടെ, മണി ആവട്ടെ, അത് ഫേം ആവട്ടെ, ലൈം ലൈഫ് ആവട്ടെ, എന്തായിരുന്നാലും ശരി, അതിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഉന്നയിച്ച ആൾക്കാരാണ്, ആളിനാണ് കിട്ടിയിട്ടുള്ളത് അല്ലേ? അത് അതുപോലെ തന്നെയാണ് ഇതും. ഇതും പുള്ളിക്കാരൻ അങ്ങനെ ഒരു പ്രസ്താവന ഇട്ടു, അത് എല്ലാവരുടെ ഇടയിലോട്ട് പോയി, അത് ചർച്ചയായി, വൈറലായി. അപ്പോൾ ആൾക്കാരുടെ ഇടയിൽ അതൊരു ചെറിയൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ടാകുമോ എന്ന്
ഈ അഖിൽമാരാർ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കണ്ട എന്നുള്ളൊരു സാധനം പറഞ്ഞത്, അതിനോട് ഇങ്ങനെ
ഞാൻ ഞാൻ യോജിക്കുന്നില്ല. ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഞാൻ എൻ്റെ നാടിനെയും എൻ്റെ നാട് ആര് ഭരിക്കുന്നു, ജനാധിപത്യത്തിനെയൊക്കെ വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കാര്യം എന്ത് എന്ത് പറ്റുമെന്ന് വെച്ചാൽ
അല്ല, അങ്ങനെ പറയാനുള്ള ഒരു പ്രയോജനം എന്തായിരിക്കും? പ്രചോദനം എന്തായിരിക്കും?
ബ്രോ, നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു ലക്ഷം രൂപ ഒരു ചെറിയൊരു എമൗണ്ടാണ്. നിങ്ങൾക്ക് പറയാം, ഒരു മൂവിയൊക്കെ ചെയ്യുന്നതിൽ ഒരു ലക്ഷം രൂപ നിങ്ങൾ കൊടുത്തോളൂ. നിങ്ങൾ എന്തിനും ബ്രോ ഒരു ഒരു ആയിരം രൂപ കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളിന് അത് കാരണം ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും. അയ്യേ ഇത് കൊടുക്കണ്ട, അവന് വീട് വെച്ച് കൊടുക്കാൻ പറ്റില്ല ബ്രോ. ചിലപ്പോൾ അവൻ ആയിരം രൂപ ഇതിലിടും, ഈ ദുരിതാശ്വാസ ഇതിൽ ഒരു ആയിരം രൂപ കൊടുക്കുമ്പം അതിൻ്റെ ഒരു അഞ്ഞൂറ് രൂപ വെച്ച് പാവപ്പെട്ട ഒരാളിന് കിട്ടിയാലോ? അപ്പം ഇങ്ങനെയുള്ള പ്രസ്താവന മൂലം ഈ പ്രസ്താവന ഉന്നയിക്കുന്ന ആളിന് ഫേമസ് ആകാം, അയാൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാന്നുള്ളതല്ലാണ്ട്.
അഖിൽ മാരാർ തന്നെയാണ് പിന്നീട് ബിഗ് ബോസിന്റെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് സിബിനെ സപ്പോർട്ട് ചെയ്തിട്ട് പ്രസ് മീറ്റ് ഒക്കെ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു അഖിൽ മാരാരാണ്. ഏഹ് പിന്നീട് അതിനെ കുറിച്ചിട്ടുള്ള ഒരു ഫീഡ്ബാക്കോ കാര്യങ്ങളോ വന്നിട്ടില്ല. ബിഗ് ബോസിനെതിരെ കേസ് കൊടുക്കുന്നു, അതിനെ എഫ് I R ഇടുന്നു പറഞ്ഞിട്ട് പ്രസ് മീറ്റ് വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടുണ്ടാവുമല്ലോ. പിന്നെ അതിനെ കുറിച്ചിട്ട് യാതൊരു അപ്ഡേറ്റും സിബിനും വന്നിട്ടില്ല.
അതാ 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 സോ നിങ്ങൾ തിങ്ക് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാരെ നിങ്ങൾ തിരിച്ചറിയുക. അല്ലാണ്ട് ഈ ആവശ്യമില്ലാത്ത ഫാൻസ്, ആവശ്യമില്ലാത്ത ഫോളോവേഴ്സ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. ബ്രോ, എൻ്റെ ഇൻസ്റ്റാഗ്രാം വന്നിട്ട് കംപ്ലീറ്റ് പോയി. ഓക്കെ, സോ ഞാൻ ജിൻഡോര കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോഴത്തേക്കും അതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ ഇൻസ്റ്റാഗ്രാം, എനിക്കിപ്പോൾ ഇൻസ്റ്റാഗ്രാം ഇല്ല, അസി റോക്കി ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം ഞാനിപ്പോൾ ലാസ്റ്റ് ഒരു ഇൻസ്റ്റാഗ്രാം ഒരു idea I think last week തുടങ്ങി അതിലൊരു one three one nought three ആൾക്കാർ മാത്രമേ ഉള്ളൂ അതിൽ. അപ്പം സോ ഞാൻ അതിന് വേണ്ടിയിട്ട് എനിക്ക് വേണമെങ്കിൽ പൈസ കൊടുത്തിട്ട് ഒരു കുറച്ച് ഫേക്ക് ഫോളോവേഴ്സൊക്കെ വാങ്ങിച്ചിട്ട് ഒരു അയ്യായിരം അഞ്ച് മില്യണൊക്കെ മേടിക്കാം എനിക്ക്. പക്ഷെ ഞാൻ അതിലൊന്നും ബിലീവ് ചെയ്യുന്നില്ല. ഞാൻ ബിലീവ് ചെയ്യുന്നത് നമ്മൾ നല്ലത് ചെയ്താൽ നമുക്ക് നല്ലത് കിട്ടും. അത് കുറച്ച് താമസിക്കും. അതായത് ഒരു കാര്യമുണ്ട്, നല്ലവനെ ആണ്ടവൻ സോദിപ്പാ ആണാ കൈവിട മാട്ടെ, കെട്ടവന് ആണ്ടവനെ കൊടുപ്പാ ആണാ കയ്യെ വിട്ടിടുവേ. അങ്ങനെ കൈ വിട്ട് പോകുമോ എന്നുള്ള പേടിയിലാണ് കറക്റ്റ് ടൈം. പക്ഷെ പി ആർ എന്നുള്ള ഒരു സംഭവം ഇവർക്കൊക്കെ കറക്റ്റായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് നല്ല ബുദ്ധിയുണ്ട്, അത് ഞാൻ പറയാം. നല്ല ബിസിനസ് മാൻ ആണെന്ന് അങ്ങനെ വേണം പറയാൻ.
സീസൺ സിക്സിലെ
കൊടുത്തായിരുന്നു, ഒരു ലക്ഷം രൂപ കൊടുത്തായിരുന്നു.
കൊടുത്തായിരുന്നോ? ഒരു ലക്ഷം. ആ, നല്ല കാര്യമല്ലേ? എവിടെ മുഖ്യമന്ത്രി അതെനിക്കറിയത്തില്ല. കൊടുത്തെങ്കിൽ നല്ല കാര്യമാണ്.
പുള്ളി കൊടുത്തായിരുന്നു. ഈ ഇന്നലെ പുള്ളി ഇൻസ്റ്റാഗ്രാമിൽ റീൽ,
അത് അതെനിക്കറിയത്തില്ല, കൊടുത്തെങ്കിൽ നല്ല കാര്യമാണ്. എന്നെ ചോദിച്ചത് ആ വീട് വെച്ച് കൊടുക്കണ്ടെന്നുള്ളതാണ് ഞാൻ കണ്ടത്.
കൊടുക്കണ്ട,
കൊടുത്തു ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് കേട്ടോ. ഞാൻ ആ
മൂന്ന് വീട് വെച്ച് കൊടുക്കാം, പൈസ കൊടുക്കില്ല എന്നുള്ളത്.
അല്ല, പുള്ളി പൈസ ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു ഒരു ലക്ഷം.
പൈസ കൊടുക്കില്ല. ആ ആ ഓക്കെ, അത് ഇന്നലെ പ്രഖ്യാപിച്ച് അത് ഈ ഈ പ്രസ്താവന ചിലപ്പം ശരിയായി പോയില്ല എന്ന് ഉള്ള കാര്യത്തിൽ പുതിയ പ്രസ്താവന ഇറക്കിയതായിരിക്കും.
അതെ
പഴയ പ്രസ്താവന ഓൾറെഡി വൈറലായല്ലോ, അപ്പൊ പുതിയ പ്രസ്താവന ഇനി വൈറൽ ആകും പോകെ പോക അല്ലേ?
ബിഗ് ബോസ് സീസൺ സിക്സിലെ ബിഗ് ബോസ് ഫെയിമായ റോക്കി ഇനി വയനാട്ടിലേക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
ചെയ്തിട്ടുണ്ട് ബ്രോ.
ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
സോഷ്യൽ മീഡിയ അറ്റൻഷന് വേണ്ടി പുറത്തു വരാൻ ആഗ്രഹിക്കുന്നില്ല.
ഇല്ല, സോഷ്യൽ മീഡിയ ഇല്ല ബ്രോ. എനിക്ക് എനിക്ക് സോഷ്യൽ മീഡിയ ഇല്ല, എനിക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ല, ബാക്കിയുള്ള അങ്ങനെ സോഷ്യൽ മീഡിയ വഴി സ്റ്റണ്ട് ചെയ്തിട്ട്, അതായത് ഒരു ഫേക്ക് ഒരു മുഖം മൂടിയിട്ട് ജീവിക്കുന്ന ഒരാളൊന്നുമല്ല, വ്യക്തമായ ഒരു മുഖമുള്ള ഒരാളാണ് ശരി.
അതെ അതെ.
അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ പബ്ലിസിറ്റി സ്റ്റണ്ടോ അങ്ങനെ ആൾക്കാർ എന്നെ അങ്ങനെ പിന്നെ എന്തോ ഭയങ്കര നല്ലവനെന്നൊന്നും പറയണ്ട. ഞാൻ റൊമ്പ നല്ലവനല്ല, പക്ഷേ റൊമ്പ കെട്ടവനല്ല.
ഇപ്പൊ കുറച്ച് മുന്നേ ഈ തൊപ്പിയുടെ ലൈവിൽ എന്താണ് വന്നിട്ടുണ്ടായിരുന്നു. ഹലോ, തൊപ്പിയുടെ ലൈവിൽ ജിൻഡോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ജിന്റോക്ക് കൊടുത്ത റെമ്യൂണറേഷൻ എട്ട് ലക്ഷം എന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൽ കുറെ ആൾക്കാർ കമന്റ്, അപ്പൊ എട്ട് ലക്ഷം ജിന്റോക്ക് കൊടുത്തിട്ടെങ്കിൽ റോക്കിക്ക് എത്ര രൂപ കൊടുത്തിട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ കുറെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
എനിക്കത് കേട്ടപ്പോൾ ആക്ച്വലി ചിരിയാണോ ജിന്റോയ്ക്ക്
ഈ ഈ അവസരത്തിൽ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? എത്ര റെമ്യൂണറേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു?
ജിന്റോയ്ക്ക് തൊപ്പി എട്ട് ലക്ഷം രൂപ കൊടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കൊന്ന് റീതിങ്ക് ചെയ്യേണ്ടി വരണം. അത് പിന്നെ ജിൻഡോ ഇപ്പൊ പറഞ്ഞത് അഞ്ച് ലക്ഷം കൊടുത്തു കിട്ടിയെന്ന് പറഞ്ഞു. അതും എനിക്കൊന്ന് ആലോചിക്കണം. കാര്യം തൊപ്പി അഞ്ച് ലക്ഷം എട്ട് ലക്ഷം രൂപ ഒന്നും കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അതൊരു ആളുടെ മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. ഇന്ന ആളിന് ഇത്ര ഒരു മാർക്കറ്റ് വാല്യൂ ഇട്ടാ ഇപ്പൊ ഒരാളുടെ ആയിരം രൂപ കൊടുത്താൽ അയാളെ വാല്യൂ അതാണ്. സോ ആ ഒരു ഒരു ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ ഇന്ന പേഴ്സൺ അപ്പം ഇവൻ എട്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ മറ്റേ പറഞ്ഞാൽ എനിക്ക് അഞ്ച് കിട്ടും. അപ്പം ആൾക്കാർക്ക് അറിയാം, ഓ അഞ്ച് ലക്ഷം മാർക്കറ്റ് വാല്യൂ ഉണ്ട് എന്നുള്ള ഒരു ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പബ്ലിസിറ്റി സ്റ്റണ്ടായിട്ട് മാത്രമേ ഞാൻ എന്നെ കാണുന്നുള്ളൂ. ഈ കൊടുക്കൽ വാങ്ങലൊന്നും നടന്നിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, അത്രയേ ഉള്ളൂ.
അഞ്ചു ലക്ഷത്തിന്റെ അഞ്ചു ലക്ഷത്തിന്റെ മാർക്കറ്റ് വാല്യൂ ജിന്റോക്ക് ഇല്ലാന്നാണ് അപ്പൊ ഈ പറഞ്ഞതിലൂടെ ഉദ്ദേശിച്ചത്.
ഹൺഡ്രഡ് പെർസെന്റ് അത് അതുപോലെ നിങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ സത്യം എനിക്കൊന്നും പറയാനില്ല. അതൊന്നും നിങ്ങൾക്ക് എന്തുകൊണ്ട് വൈ നിങ്ങൾക്ക് അന്ന് മനസ്സിലാവും ബ്രോ. ഇത്രയേ ഉള്ളൂ ബ്രോ. സ്വന്തം നിലനിൽപ്പിൽ തന്നെ ഭീഷണിയാണെന്ന് തോന്നിയാൽ ജനിപ്പിച്ച തന്തയാണെങ്കിലും കൂടെ പിറന്ന സഹോദരനാണെങ്കിലും അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും കൊന്നേക്കണം എന്ന് പറയുന്ന ഒരു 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 ദൃഷ്ടാന്തത്തിനോട് ഞാൻ യോജിക്കുന്നില്ല. സ്വന്തം നിലനിൽപ്പ് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അത് എന്ത് അതൊരു പബ്ലിക് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വന്നിട്ട് വിളിച്ച് പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നോ അത് മാത്രം ചെയ്തിട്ടുള്ള ഒരാള്, പിന്നെ എന്തുവാ ഒരു ആളിനെ എങ്ങനെ റോൾ മോഡൽ ആവാൻ പാടില്ല എന്ന് പറയുന്ന ഒരാൾ, ഞാൻ പറയും എനിക്ക് പേടിയൊന്നുമില്ല, റോൾ മോഡൽ ആകാൻ പാടില്ല എന്ന് പറയുന്ന ഒരാള് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നറിയാത്ത ഒരാൾ, എങ്ങനെ പിന്നെ സംസാരിക്കണമെന്നറിയാത്ത ഒരാൾ, എങ്ങനെ എന്തുവാ. സോ ഞാൻ കണ്ട ഒരാൾ അതായിരുന്നു. ഞാൻ ഇനി പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ട് അയാൾ നന്നായോ ഇല്ലേ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. കള്ളം പറയല്, തെറ്റിദ്ധരിപ്പിക്കല്, മാനിപ്പുലേഷൻ, കള്ളം പറയല്, പിന്നെ മോഷണം. മോഷണം വെച്ചാൽ ഫുഡൊക്കെ എടുത്ത് പോക്കറ്റിലൊക്കെ ഇട്ട് ചപ്പാത്തിയൊക്കെ എടുത്ത് പോക്കറ്റിലൊക്കെ ഇട്ടിട്ട് പോകും. ഈവൻ അവിടെ അപ്സര എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരിയുടെ ബ്രഷ് എടുത്തിട്ട് പേസ്റ്റ് വെച്ചിട്ട് മുഖത്ത് തേക്കുന്നത്. അപ്പം ആ അതെ ജിൻഡയെ കുറിച്ചാണ് പറഞ്ഞ.
ജിന്റോയെ കുറിച്ചാണോ പറഞ്ഞത്?
അപ്പം ഈ ഗോഷ്ടി കാണിക്കല്. എന്നിട്ട് ലാസ്റ്റ് പുള്ളിക്കാരൻ വന്ന് പറഞ്ഞ് ഇതെല്ലാം ഞാൻ മാനിപ്പുലേറ്റ് ചെയ്തതാണ്, തെറ്റിദ്ധരിപ്പിച്ചതാണ്, ഞാൻ എന്തും പറയും, അത് നിങ്ങൾ എന്തിനാ വിശ്വസിച്ചത്, വൈ? അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അയാൾ നമ്മളെ ഇത്രയും തെറ്റിദ്ധരിപ്പിച്ചു. സോ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ is A great, ഏറ്റവും നല്ല തെറ്റിദ്ധരിപ്പിക്കാനുള്ള ട്രോഫി ആണ് ബിഗ് ബോസ് എങ്കിൽ എനിക്ക് അത് പുള്ളിക്കാരന് തന്നെ കൊടുക്കേണ്ടത്, ഞാനത് സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കി വെച്ചത് അങ്ങനെ അല്ലായിരുന്നായിരുന്നു. ഇപ്പൊ എനിക്ക് ബിഗ് ബോസ് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല, എന്താണ് ബിഗ് ബോസ് എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല.
തൊപ്പിയുടെ ലൈവില് റോക്കിക്ക് എത്ര മാർക്കറ്റ് വാല്യൂ ഉണ്ട്?
ബ്രോ. എൻ്റെ വാല്യൂ തീരുമാനിക്കുന്നത് എന്തുവാ
ഞാൻ ഉദ്ദേശിച്ചത് എന്നാ തൊപ്പി തന്ന റെമ്യൂണറേഷനെ കുറിച്ചാണ് ഉദ്ദേശിച്ചത്.
ഇല്ല ബ്രോ, എനിക്കങ്ങനെ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇന്നലെ ഈ ഒരു പ്രോഗ്രാമിന് ഞാൻ പറഞ്ഞത് എൻ്റെ കുറേ കാര്യങ്ങൾ മാറ്റി വെച്ച് ഞാൻ ഇന്നലെ വന്ന് ഇവിടെ സ്റ്റേ ചെയ്ത് ഇനി ഞാൻ എനിക്ക് ഇന്നിപ്പോൾ തിരിച്ചു ഓടിക്കാൻ പറ്റില്ല, ഞാൻ നല്ല ടയർഡാണ്. ഞാൻ പോയിട്ട് കുറച്ച് നേരം ഉറങ്ങിയിട്ട് ഞാൻ നാളെ പോകത്തുള്ളൂ. ഇവിടെ തന്നെ അക്കോമഡേഷൻ കാര്യങ്ങളുണ്ട്. ഞാൻ ആ സമയത്ത് വന്നപ്പോഴും തൊപ്പി ഞാൻ വേറെ ഒന്നും കമ്മിറ്റൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ആകെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് തൊപ്പി ഇങ്ങനെ വിളിച്ചത്. അപ്പോൾ തൊപ്പി എനിക്ക് മുമ്പേ അറിയാം, കേട്ടിട്ടുണ്ട് കാര്യം, പക്ഷെ കൂടുതലായിട്ടൊന്നും എനിക്ക് അറിഞ്ഞൂടാ ബ്രോ. പുള്ളിക്കാരൻ വിളിച്ചു, ഞാൻ പോയി, അത്രയേ ഉള്ളൂ.
ക്യാഷ് കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല.
ഇല്ല ഇല്ല ക്യാഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ട്രാവൽ എക്സ്പെൻസ് ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് ഉള്ള ഒരു ചെറിയൊരു എമൗണ്ട് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അത് മാത്രം നീ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ, അതല്ലാണ്ട് എനിക്ക് വിലയിടാൻ ഞാനുമായിട്ടില്ല, അത് തരാൻ തൊപ്പിയുമായിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അപ്പൊ ഈ സിനിമ വൻ വിജയത്തിലാകട്ടെ. റോക്കിയുടെ ഭാവി ഭയങ്കര നല്ല രീതിയിൽ എതിരാളികൾക്കുള്ളൊരു മറുപടി തന്നെ ആവട്ടെ.
ആ thank you bro, thank you thank you so much. Yeah yeah ഉറപ്പായിട്ടും. എതിരാളിയൊന്നുമില്ല ബ്രോ, എല്ലാവരും നമ്മളെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ അടിയൊക്കെ ഉണ്ടാക്കുമെങ്കിൽ എൻഡ് ഓഫ് the day നമ്മളെല്ലാവരും ഒന്ന് തന്നെയാണ്, അത്രയേ ഉള്ളൂ.
സോഷ്യൽ മീഡിയയുടെ എതിരാളി എന്ന് പറയുന്നത് ജെ- സിജോ എന്ന് അറിയുന്നുണ്ട്. ഇപ്പോഴും ആ പ്ര- പ്രശ്നം ഇപ്പോഴും നിലവിൽ നിന്നുകൊണ്ട്.
ഇല്ല ബ്രോ, ചുമ്മാ ബ്രോ. കാര്യം വെച്ചാൽ പുള്ളിക്കാരെ ഈ ബിഗ് ബോസിന്റെ ഒരു കാര്യം വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം വെച്ചാൽ ഇതിന് വെളിയിറങ്ങുന്ന ആൾക്കാർ കുറച്ച് കാലത്തേക്ക് സ്റ്റക്കായി പോകും, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പ്രീവിയസ് എല്ലായിടത്തും പരിശോധിച്ചാൽ അറിയാൻ പറ്റും. നമ്മൾ നമ്മൾ ടോട്ടൽ ഫ്രീസ് ആയിപ്പോയി, കൺഫ്യൂസ് ആയിപ്പോയി, എന്ത് പറയണം എങ്ങനെ പറയണം. നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. കാര്യം ഇത്രയും ദിവസം വെളിയിൽ നിന്ന് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർക്കാണെങ്കിൽ അട്ട ഫേക്ക് ആവും, അവിടെ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഈവൻ നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് എടുത്ത് അറിയാൻ പറ്റും, വീഡിയോ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. പല പല കാര്യങ്ങൾ ഇതിന്ന് വെളിയിറങ്ങുമ്പോഴത്തേക്കും ഫേസ് ചെയ്യേണ്ടി വരും. അതിൽ പെട്ട് ചുഴിയിൽ പെട്ടുപോയ ഒരാളാണ് സിജോ. ഇത് നല്ല മനുഷ്യനാണ്, നല്ല ആളാണ്, എല്ലാം നല്ല ഗെയിമറാണ്, സൂപ്പറാണ്, അടിപൊളിയാണ്. പക്ഷേ സിജോ ഇപ്പം എന്തുവാ പൊരുതുകയാണ് കയറി വരാൻ വേണ്ടിയിട്ട്. അപ്പം അത് ചിലപ്പം ഇപ്പം ഒരു ഇതിൽ ചോദിച്ചില്ലേ, അച്ഛനില്ലേ അച്ഛനില്ലേ റോക്കിക്ക് അച്ഛൻ എത്ര അച്ഛനുണ്ടെന്ന് ചോദിച്ചില്ലേ. അപ്പം ഇതൊക്കെ ഞാൻ ചോദിച്ചില്ലല്ലോ, ഞാൻ ഞാനിതൊക്കെ വിട്ടു ബ്രോ. ഇടയ്ക്ക് കാര്യം എനിക്ക് ഈ ആൾക്കാരെ കുറിച്ച് കുറ്റം പറയുക, ആൾക്കാരെ കുറിച്ച് നെഗറ്റീവ് പറയുക, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക, അതൊന്നും എനിക്ക് അറിയത്തില്ല, ഞാനൊന്നും പഠിച്ചിട്ടില്ല. അപ്പം എനിക്ക് തെറ്റെന്ന് തോന്നുന്നത് അല്ലെങ്കിൽ എന്നെ സമൂഹം പഠിപ്പിച്ചത്, ഞാൻ കണ്ടത്, കേട്ടത്, പറഞ്ഞത്, അറിഞ്ഞത്, ഇതെല്ലാം വെച്ചിട്ടാണ് ഞാനൊരു ധാരണയിലെത്തുന്നത്. അത് ഞാൻ പറയും. അപ്പം അത് ഒരു കൂട്ടം ആൾക്കാർ എതിർത്തത് കൊണ്ട് ഞാൻ പറയുന്നത് തെറ്റാവണമെന്നില്ല, ഒരു കുറച്ച് ആൾക്കാർ അത് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ശരിയാവണമെന്നില്ല. സോ നിങ്ങൾക്ക് അത് അനലൈസ് ചെയ്യാം. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും പോയിന്റ് ഉണ്ടോ, ആ പോയിന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് മാത്രം എടുക്കുക, അല്ലെങ്കിൽ അത് അർഹിക്കുന്ന പുച്ഛത്തോടു കൂടി തള്ളി പറ തള്ളിക്കളയുക. അത് ആരായിരുന്നാലും ശരി, ആര് പറഞ്ഞു ഇന്ന ആള് പറഞ്ഞത് കൊണ്ട് അത് നന്നാവണമെന്നൊന്നുമില്ല, അതിൽ പൊട്ടത്തരങ്ങളും പറയും ഇന്ന ആള്. അപ്പൊ അതുകൊണ്ട് അത്രേ ഉള്ളൂ.
ലാസ്റ്റായിട്ട് ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചോട്ടെ. അപ്പൊ സീക്രട്ട് ഏജന്റിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. ഇപ്പൊ സീക്രട്ട് ഏജന്റ് ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം സീക്രട്ട് ഏജന്റിന്റെ വ്യൂസ് കമ്പാരിറ്റീവ്ലി കുറവാണ്. അദ്ദേഹം എന്താണ് ജീവിക്കുന്ന യൂട്യൂബിലൂടെയാണ്. പക്ഷെ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുന്നേ ഉണ്ടായിരുന്ന വ്യൂസ് ലക്ഷങ്ങളായിരുന്നു വ്യൂസ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വ്യൂസ് വളരെ കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. കമന്റ്സിലായാലും കണ്ണാപ്പി എന്ന പേരിലാണ് ഇപ്പൊ അദ്ദേഹത്തെ ടാഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മുഖം തിരിച്ചറിഞ്ഞു, അയ്യോ അയ്യോ എന്റെ മുഖം തിരിച്ചറിഞ്ഞ്, കണ്ണാടി കേട്ടെ, മുഖം തിരിച്ചറിഞ്ഞു ബ്രോ.
അല്ല അല്ല
നമ്മള് കാര്യം വെച്ച് കഴിഞ്ഞാല് നമ്മുടെ നമുക്ക് എല്ലാവർക്കും ഒരു മുഖമുണ്ട്, രണ്ട് മുഖമുണ്ട്, മൂന്ന് മുഖമുള്ള ആൾക്കാരുണ്ട്, അഞ്ച് മുഖം വരെ ഒക്കെ ആൾക്കാരുണ്ട്, ഓന്തിന്റെ ക്യാരക്ടറുള്ള ആൾക്കാരുണ്ട്, പറഞ്ഞത് മാറ്റി പറയുന്ന ആൾക്കാരുണ്ട്, പറഞ്ഞില്ലെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, കള്ളം പറയുന്ന ആൾക്കാരുണ്ട്, അല്ലെ? ഇതില് പിന്നെ ഈ ബ്രോ ഒരു കാറിനകത്ത് കയറിയിട്ട് ഫുള്ളായിട്ട് പിന്നെ മറ്റേ ഡോറൊക്കെ അടച്ചിട്ട് ഫുള്ളായിട്ട് ഇരുന്നിട്ട് ആരെയും എന്തും എങ്ങനെയും എപ്പോഴും പറയും, പുച്ഛിക്കുകയും പരിഹാസിക്കുകയും പറയുന്ന ഒരാള് വെളിയിലോട്ട് വന്നപ്പോൾ നമ്മൾ കണ്ടില്ലേ എന്താണെന്ന്. സോ ഈ അതായത് ഒരു സംരക്ഷണ ഭിത്തിക്കുള്ളിൽ നിന്നുകൊണ്ട്, അതായത് ഇതാണ് സിമ്പിളായിട്ട് നമ്മളെ വീട്ടിൽ നമ്മൾ ഡോഗിനെ വളർത്തുമല്ലോ, ഈ ഡോഗും തെരുവ് ഡോഗ്, സ്ട്രീറ്റ് ഡോഗ് വെളിയിൽ വരുമ്പോൾ ഈ അവൻ കിടന്ന് അതൊന്നും ഭയങ്കര സൗണ്ട് ഉണ്ടാകും, ബഹളം ഉണ്ടാകും. എൻ്റെ വീട്ടിലൊന്നുണ്ട്, ചാപ്പോ എന്നാണ് പേര്. വെളിയിൽ കുറച്ച് ആൾക്കാരുണ്ട്, എൽ ചാപ്പോ, വെളിയിൽ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും ഭയങ്കര ബഹളം. അപ്പം ഞാൻ ഓരോ ദിവസം ഞാൻ വിചാരിച്ച് ഞാൻ ഭയങ്കര സൈത്തൊക്കെ ഉണ്ട്, ഞാൻ വിചാരിച്ച് ശരി തുറന്നു വിടാം, എന്താവും എന്നറിയാലോ. തുറന്നു വിട്ടപ്പോൾ എന്തെന്ന് അറിയാമോ, നേരെ പോയി അവരെ കൂടെ പോയി കൂട്ടായി. ഇവിടുത്തെ രഹസ്യങ്ങളെല്ലാം ചെന്ന് അവിടെ പറഞ്ഞു കൊടുത്ത്. പ്രതീക്ഷ, ഞാൻ എൻ്റെ പ്രതീക്ഷയ്ക്ക് നേരെ ഓപ്പോസിറ്റായി, മനസ്സിലായോ? അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാരെ ആയിരിക്കത്തില്ല നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാർ, അത്രയേ ഉള്ളൂ കാര്യം. നമ്മൾ ചില ആൾക്കാരെ വിചാരിക്കും ഓക്കെ ഇതാണ് അവർ, ഇതാണ് ഇതാണെന്ന് വിചാരിക്കും, പക്ഷെ അതൊന്നും ആയിരിക്കത്തില്ല ബ്രോ. സോഷ്യൽ മീഡിയ അതുകൊണ്ട് നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് തന്നെ അറിയാലോ സോഷ്യൽ മീഡിയ എത്രത്തോളം ട്രസ്റ്റ് ചെയ്യണമെന്ന്. അതിൽ നിങ്ങൾ യുക്തി എന്ന് പറഞ്ഞ സംഭവമുണ്ട്, യുക്തി ബുദ്ധി ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലും ശരിയും തെറ്റും മനസ്സിലാകും.
Okay, thank you.
Okay, thank you bro.
Okay okay thank you.